ഇനി ഈ വീട്ടിൽ ആത്മാ ഇതിപ്പം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇത്രയും നേരമായില്ലേ? ഇവരെന്താ കുഞ്ഞിനെ പോലും കാണിക്കാത്തെ?
ജയിച്ച പ്രമുഖരിൽപ്പെട്ടവരാണ്.
നീ എന്താ തമാശ പറയാണോ? എനിക്കെന്റെ മക്കളെ കുറിച്ച് നന്നായിട്ട് അറിയാം. അവന്മാർ ഒന്നാം തരം തരികിടകളാ. നിങ്ങളെ എല്ലാവരെയും സഹിച്ച് ഞാൻ മടുത്തു. അതുകൊണ്ടാ ഞാൻ വീട് വിട്ടിറങ്ങിയത്. പക്ഷേ ഇപ്പൊ എന്നെ നോക്കൂ, ഇപ്പൊ ഞാൻ സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ്സുകാരനാ, വലിയൊരു പണക്കാരനും.
പക്ഷെ നീ എന്റെ മക്കളുടെ അത്ര ആയിട്ടില്ല. ഗൗരവ് പറഞ്ഞ പെൺകുട്ടി ഇവിടെ എവിടെയെങ്കിലും കാണൂ?
അറിയാം, നമുക്കെന്തായാലും ഇന്ന് തന്നെ അറിയാം ആര് ജയിക്കുമെന്നും ആര് തോൽക്കുമെന്നും.
അപ്പൊ ശരി, അങ്ങനെയാണെങ്കിൽ സെക്യൂരിറ്റിയുടെ കയ്യില് എന്റെ ഒരു ജോഡി ചെരുപ്പ് കൊടുത്തുവിട്. ഗാർഡ്, ഈ കിളവിക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ, അതങ്ങ് തീർക്കണം. ഇവരെ ഒന്ന് മര്യാദ പഠിപ്പിക്കാം. എന്താ?
ആരതി, ഗൗരവിനെ വിളിക്കേ.
Stop it.
ആ, ആ, വിട്. ആ, ആ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുറച്ചു നേരം കൂടെ കഴിഞ്ഞാൽ സൈനിങ് സെറമണി തുടങ്ങും.
ഇവളെ നോക്കൂ, ഇതെന്റെ ലൈഫ് പാർട്ട്ണർ മോണിക്ക.
ഹലോ, നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. ഞാൻ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. Preethi, this is for you.
Oh wow, ഇത് നല്ല ഭംഗിയുണ്ട്. Thank you.
ഇത് വജ്രമാണ്. ഈ മുന്നിൽ നിൽക്കുന്നത് കൽക്കരി. കുറെ ആയി രാധിക, നീ എന്നെ ശല്യപ്പെടുത്തുന്നു. എന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്.
Just get out. നിങ്ങൾക്ക് എന്നെ കേട്ടൂടെ? You idiot. Rakesh സാറിന്റെ മുമ്പിൽ നിൽക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു?
അത് വിടുമോളെ, ഈ സ്ത്രീ ഭയങ്കര അഹങ്കാരിയാ. പണക്കാരുടെ പുറകെ നടക്കുന്ന ഇവളുടെ പണി.
പിന്നെ മോക്ക് കേക്കണോ? ഒരു ഇൻവിറ്റേഷൻ പോലും ഇല്ലാതെ ഈ സ്ത്രീ ഇവിടെ വന്നേക്കുന്നേ. പിന്നെ ഒരു നാണം ഇല്ലാതെ പറയുവാ ഗൗരവ് അവരുടെ മോനാണെന്ന്.
വാട്ട്? ഇവർക്ക് ഇത്ര ധൈര്യോ?
വേഗം വേഗമാവട്ടെ.
ഏ, നിങ്ങൾ എന്താ
രാധിക, നീ ഇതെന്താ ഈ പിച്ചക്കാരെ പോലും
ഇവിടെ എന്റെ
നിങ്ങളൊന്ന് പോകുന്നുണ്ടോ?
ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ, എന്താ എന്താ ഇവിടെ നടക്കുന്നത്?
ഇല്ല മേഡം, ഈ സ്ത്രീ കേറാൻ നോക്കുന്നേ.
നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞോണ്ടാണോ ഈ മര്യാദയില്ലാതെ സംസാരിക്കുന്നത്?
സോറി മാഡം, ഞാൻ അറിഞ്ഞില്ല ഇവര് നിങ്ങളെ കൂടെ ഉള്ളതാണെന്ന്. Sorry madam.
അവരെന്റെ കൂടെയല്ല.
കൂടെ ഇന്നൊരു ഡീൽ സൈൻ ചെയ്ത് കഴിഞ്ഞാ ശതകോടീശ്വരനാകും.
എടുത്തേ ആ ഇൻവിറ്റേഷൻ കാർഡൊന്ന് എടുത്തേ.
ഇൻവിറ്റേഷൻ കാർഡ് ഇൻവിറ്റേഷൻ കാർഡ് ഞാൻ മറന്നുപോയി.
ക്ഷണിക്കാത്ത ആളുകളൊക്കെ വരുമ്പോ ഇങ്ങനത്തെ കഥകൾ തന്നെയാ പറയാറുള്ളത്. നോക്ക് മേഡം, നിങ്ങൾ പോണം. ഈ സെറിമണിക്ക് വേണ്ടി ഇവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നേ. നിങ്ങളൊന്ന് പോയിക്കേ.
എക്സ്ക്യൂസ് മീ, നിങ്ങളിങ്ങനെ പറയരുത്. ഇവിടെ എന്റെ മോൻ.
നോക്ക് മേഡം, നിങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങി പോയിക്കേ. ആ വേഗം വേഗം ആവട്ടെ.
നിങ്ങൾ എന്താ?
രാധിക, നീ ഇതെന്താ ഈ പിച്ചക്കാരെ പോലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറ്റാൻ തുടങ്ങിയോ?
സൂക്ഷിച്ച് സംസാരിക്കണം രാകേഷ്. ഞാനിപ്പോ നിന്റെ ഭാര്യയല്ല. നമ്മുടെ ഡിവോഴ്സ് പണ്ടേ കഴിഞ്ഞതാ.
അതെനിക്കറിയാം. നിനക്ക് എന്റെ വൈഫ് എന്നല്ല ആരുടെയും വൈഫാകാനുള്ള യോഗ്യതയില്ല. അത്ര വൃത്തികെട്ടവളാ നീ. നീ എന്റെ ഗേൾ ഫ്രണ്ടിനെ ഒന്ന് കാണും. ഇത് മോണിക്ക. ഇവളുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല.
അധികം സംസാരിക്കണ്ട രാകേഷ്, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട.
എന്താടി നീ പറഞ്ഞേ? നിന്റെ ഭർത്താവായിരുന്നപ്പോൾ ദരിദ്രവാസിയല്ല ഞാനിപ്പോ, മനസ്സിലായോ? കോടീശ്വരനാണ് ഞാൻ. മൽഹോത്രയുടെ കൂടെ ഇന്നൊരു ഡീൽ സൈൻ ചെയ്ത് കഴിഞ്ഞാ ശതകോടീശ്വരനാകും. പക്ഷെ നിനക്കും നിന്റെ മൂന്ന് ആൺമക്കൾക്കും എന്റെ ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലുമില്ല.
മിണ്ടാതിരിക്ക് രാകേഷ്.
എന്ത്? ഞാൻ എന്തിനാ മിണ്ടായിരിക്കുന്നു? നിന്റെ മൂന്ന് ആൺമക്കളുടെയും പേരിന് പിന്നിൽ എന്റെ പേര് സേർണയമായ ഉള്ളത് എനിക്ക് പറയാൻ തന്നെ നാണക്കേടാ. എനിക്ക് നിന്റെ മുഖം പോലും ഇനി കാണണ്ട. സെക്യൂരിറ്റി, ഇവളെ പിടിച്ച് പുറത്താക്ക്. ഡാർലിംഗ് വരൂ.
കേട്ടില്ല മേഡം, നിങ്ങളൊന്ന് വേഗം പോയിക്കേ.
ഏയ് എക്സ്ക്യൂസ് മീ, നിങ്ങൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
നിങ്ങൾ കുറെ നേരമല്ലോ, ഒന്ന് പെട്ടെന്ന് പോകുന്നുണ്ടോ? പറഞ്ഞത് മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
നിങ്ങൾ പറയുന്ന പോലെ നടക്കില്ല, വേഗം പോവാൻ നിൽക്കേ.
ഇവിടെ എന്റെ നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവിടെ എന്റെ
നിങ്ങളൊന്ന് പോകുന്നുണ്ടോ?
ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ, എന്താ എന്താ ഇവിടെ നടക്കുന്നത്?
ഇല്ല മേഡം, ഈ സ്ത്രീ കേറാൻ നോക്കുന്നേ.
നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞോണ്ടാണോ ഈ മര്യാദയില്ലാതെ സംസാരിക്കുന്നത്?
സോറി മാഡം, ഞാൻ അറിഞ്ഞില്ല ഇവര് നിങ്ങളെ കൂടെ ഉള്ളതാണെന്ന്. Sorry madam.
അവരെന്റെ കൂടെയല്ല, ഞാൻ അവരുടെ കൂടെയാണുള്ളത്.
സോറി മാഡം, അകത്തേക്ക് വരൂ പ്ലീസ്.
നന്നായി ആരതി, നീ സമയത്ത് വന്നു. ഇയാളൊന്നും പറഞ്ഞിട്ട് കേക്കണ്ടേ?
ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്തെന്നുള്ളൂ മാം.
ഡ്യൂട്ടി മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ആരതി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണെന്നാ. ഞാൻ പേടിച്ചുപോയി, ഈ നല്ല ദിവസം തന്നെ ആകെ പ്രശ്നങ്ങളായല്ലോന്ന്.
മനസ്സിലായില്ല മാം.
ഏയ്, ഇന്ന് ഗൗരവിന്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ വന്നതാ ഞാൻ. ഗൗരവ പറഞ്ഞ് അവൾ ഈ ഫംഗ്ഷന് വരുന്നുണ്ടെന്ന്.
അത് കൊള്ളാലോ, നല്ലൊരു ന്യൂസ് ആണല്ലോ മാം. One second. Gaurav സാറിന്റെ കോളാ മാം. മാം ഇവിടെ ഉണ്ടെന്ന് പറയട്ടെ? മാം അകത്തേക്ക് വരൂ. ആ ഗൗരവ് സാർ, ആഹാ, ഞാൻ ആ ഫയല് നേരത്തെ എത്തിച്ചിരുന്നു.
ഗൗരവ് പറഞ്ഞ പെൺകുട്ടി ഇവിടെ എവിടെയെങ്കിലും കാണൂ?
രാധിക, നീ എങ്ങനെ അകത്തു വന്നു? ഇവിടെ ഈ പിച്ചക്കാർക്കൊക്കെ എന്താ കാര്യം? ആ ആ തെണ്ടി സെക്യൂരിറ്റി ഗാർഡ് നിന്നെ അകത്ത് കയറ്റി വിട്ടോ?
നിന്റെ വൃത്തികെട്ട വായ അടച്ചു വെക്ക് രാകേഷ്. ഞാൻ ഇവിടെ വന്നത് എന്റെ മരുമകളാകാൻ പോകുന്ന കുട്ടിയെ കാണാൻ വേണ്ടി.
നീ നിന്റെ മരുമകളെ കാണാനാ ഇവിടെ വന്നല്ലേ? നിനക്ക് ഭ്രാന്തായോ രാധിക? നീ എന്താ രാധിക മറന്നോ? അല്ല, നിനക്ക് വീട്ടുജോലിക്കാരിയായി നടന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് നിന്റെ മക്കൾക്കാണെങ്കിൽ മാറി ഉടുക്കാൻ തുണി പോലുമില്ലായിരുന്നു.
ഇതൊക്കെ ഓർക്കുന്നുണ്ടല്ലേ രാകേഷ്? ഞങ്ങളുടെ ആ അവസ്ഥയ്ക്ക് കാരണം നീ ഒറ്റ ഒരുത്തൻ. നിന്റെ കുടിയുടെ ഹോബി കാരണം ഞങ്ങൾ എന്തൊക്കെ അനുഭവിച്ചു. എന്നാൽ ആ സമയമൊക്കെ ഇപ്പൊ തീർന്നു. എന്റെ മക്കൾ ഇന്ന് ഈ രാജ്യത്തെ തന്നെ വിജയിച്ച പ്രമുഖരിൽപ്പെട്ടവരാണ്.
നീ എന്താ തമാശ പറയാണോ? എനിക്കെന്റെ മക്കളെ കുറിച്ച് നന്നായിട്ടറിയാം. അവന്മാർ ഒന്നാം തരം തരികിടകളാ. നിങ്ങളെ എല്ലാവരെയും സഹിച്ച് ഞാൻ മടുത്തു. അതുകൊണ്ടാ ഞാൻ വീട് വിട്ടിറങ്ങിയത്. പക്ഷേ ഇപ്പൊ എന്നെ നോക്കൂ, ഇപ്പൊ ഞാൻ സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ്സുകാരനാ, വലിയൊരു പണക്കാരന്.
പക്ഷെ നീ എന്റെ മക്കളുടെ അത്ര ആയിട്ടില്ല. എന്റെ മകൻ ഗൗരവ് ഗാലക്സി കോർപ്പ് ഫിനാൻസ് കമ്പനിയുടെ സിഇഒ ആണ്.
ഗൗരവ് ഗാലക്സി കോർപ്പിന്റെ സിഇഒ ആണെന്നോ? എന്താ രാധിക, നിനക്ക് ശരിക്കും അപ്പോൾ വട്ട് തന്നെയാണല്ലേ?
ഈ തള്ള എന്താ ഇവിടെ നിൽക്കുന്നേ? മിസ്റ്റർ കപൂർ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുറച്ചു നേരം കൂടെ കഴിഞ്ഞാൽ സൈനിങ് സെറമണി തുടങ്ങും.
ഇവളെ നോക്കൂ, ഇതെന്റെ ലൈഫ് പാർട്ട്ണർ മോണിക്ക.
ഹലോ.
നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. ഞാൻ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് പ്രീതി.
This is for you.
Oh wow, ഇത് നല്ല ഭംഗിയുണ്ട്. Thank you.
ഇത് വജ്രമാണ്. ഈ മുന്നിൽ നിൽക്കുന്നത് കൽക്കരി. കുറെ ആയി രാധിക, നീ എന്നെ ശല്യപ്പെടുത്തുന്നു. എന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്.
Just get out. നിങ്ങൾക്ക് എന്നെ കേട്ടൂടെ? You idiot. Rakesh സാറിന്റെ മുമ്പിൽ നിൽക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു?
അത് വിടുമോളെ, ഈ സ്ത്രീ ഭയങ്കര അഹങ്കാരിയാ. പണക്കാരുടെ പുറകെ നടക്കുന്ന ഇവളുടെ പണി.
പിന്നെ മോക്ക് കേക്കണോ? ഒരു ഇൻവിറ്റേഷൻ പോലും ഇല്ലാതെ ഈ സ്ത്രീ ഇവിടെ വന്നേക്കുന്നേ. പിന്നെ ഒരു നാണം ഇല്ലാതെ പറയുവാ ഗൗരവ് അവരുടെ മോനാണെന്ന്.
വാട്ട്? ഇവർക്ക് ഇത്ര ധൈര്യോ? നിനക്ക് ഇവിടെ വെറുതെ നിൽക്കാനാണോ പൈസ തരുന്നേ? വേഗം പോയി സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് വാ, വേഗം.
എന്താ ഇവിടെ സംഭവിക്കുന്നേ മാം? എന്താ ഇവിടെ സംഭവിക്കുന്നേ?
ഏ, ഇത് ഗൗരവ് സാറിന്റെ അസിസ്റ്റന്റ് അല്ലേ? ഇവർക്കെങ്ങനെ ഇവളെ അറിയാം?
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഈ ആൾക്കാരുടെ അഹങ്കാരം എനിക്കൊന്ന് തീർക്കണം. ഞാൻ പറയുന്ന പോലെ ചെയ്യാവോ?
പറയൂ മാം.
നീ ഇത്രയും പറഞ്ഞാ മതി. നീ ഗൗരവിന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന്.
മാം, ഞാനതെങ്ങനെ പറയും?
നീ വെറുതെ ആക്ട് ചെയ്താ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. Okay Okay.
Okay ma'am.
ഞാനിവിടെ സെറമണി അറ്റൻഡ് ചെയ്യാൻ വന്നതല്ല. ഞാൻ എന്റെ മകൻ ഗൗരവിന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ വന്നതാ. ഇതാണ് ആ കുട്ടി.
അതെ, ഞാൻ തന്നെയാ ഗൗരവിന്റെ ഗേൾ ഫ്രണ്ട്.
കള്ളം, പച്ച കള്ളം. ഗൗരവിന്റെ ഗേൾഫ്രണ്ട് ഞാനാ. നീ നീ വെറും ഒരു അസിസ്റ്റന്റാ. നീ ഇനിയും കള്ളം പറഞ്ഞാ ഞാൻ നിന്റെ ജോലി തെറിപ്പിക്കും. നിന്നെ പോലത്തെ വെറും ഒരു ദരിദ്രവാസിയാണോ ഗൗരവിന്റെ ഗേൾഫ്രണ്ട് ആകാൻ പോകുന്നേ? ആ ഹൂ. നിന്നെ പോലുള്ള ഒരു പിച്ചക്കാരിയെ കൊണ്ട് ഗൗരവ് ഷൂസ് പോലും തുടപ്പിക്കില്ല. പിന്നെ ഈ കിളവി. നിങ്ങൾക്ക് എന്തിന്റെ അഹങ്കാരമാ? നിങ്ങളുടെ ദരിദ്രവാസി മക്കളെയും കൊണ്ട് എവിടെയെങ്കിലും പോയി ചത്തൂടെ നിങ്ങൾക്ക്?
നീ എന്റെ മക്കൾ ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നീ ഇപ്പോ എന്റെ കാലിൽ വീണു കിടന്ന് എന്നോട് മാപ്പ് ചോദിച്ചേനെ.
<laughs> നുണ പറയുന്നതിനും ഒരു അതിരൊക്കെ ഇല്ലേ?
നിനക്ക് അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നീ എന്നോട് ബെറ്റ് വെക്ക്.
ശരി, ഞാൻ ബെറ്റ് തോക്കുവാണെങ്കിൽ നിങ്ങളുടെ കാലിൽ വീണ് കിടന്ന് മാപ്പ് ചോദിക്കാം. അതല്ല ഞാനാണ് ജയിച്ചാൽ
നീ എന്തു പറയുന്നു അത് ഞാൻ ചെയ്യും. പിന്നെ രാകേഷ്, നീയോ?
<laughs> ഞാനും എന്നാ സോറി പറയാം. നമുക്കെന്തായാലും ഇന്ന് തന്നെ അറിയാം ആര് ജയിക്കുമെന്നും ആര് തോൽക്കുമെന്നും.
അപ്പൊ ശരി, അങ്ങനെയാണെങ്കിൽ സെക്യൂരിറ്റിയുടെ കയ്യില് എന്റെ ഒരു ജോഡി ചെരുപ്പ് കൊടുത്തോട്. ഗാർഡ്, ഈ കിളവിക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ, അതങ്ങ് തീർക്കണം. ഇവരെ ഒന്ന് മര്യാദ പഠിപ്പിക്കാം. എന്താ?
ആരതി, ഗൗരവിനെ വിളിക്ക്.
Stop it.
ആ, ആ, വിട്. ആ, ആ.
Stop it!
ഒരു മിനിറ്റ് മാം, ഒരു മിനിറ്റ്. നിങ്ങളെന്താ അവിടോട്ട് പോകുന്നേ? അവിടെ ഒരു വലിയ സെറിമണി നടക്കും.